അധികൃതരുടെ അവഗണനയിൽ പാലാ ടൗൺ ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ബസ്സുകൾ എവിടെ നിർത്തുമെന്നറിയാതെ യാത്രക്കാർ നെട്ടോട്ടത്തിലാകുമ്പോൾ അപകടങ്ങളും പതിവാവുകയാണ്. തകർന്ന സ്റ്റാൻഡ് നവീകരിച്ച് യാത്രക്കാർക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
പാലാ നഗരഹൃദയത്തിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അസൗകര്യങ്ങളുടെ നടുവിലാണ്. ഇവിടെ എത്തുന്ന യാത്രക്കാരുടെ സ്ഥിതിയും പരിതാപകരമാണ്. കോട്ടയം ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടവർ തിരക്കേറിയ റിവർ വ്യൂ റോഡ് മുറിച്ചു കടന്ന് ആറ്റുതീരത്ത് വെയിറ്റിംഗ് ഷെഡിലെത്തി വേണം ബസ്സിൽ കയറാൻ. ബസ് നിർത്തുന്നത് കണ്ട് ഓടിയെത്തിയാൽ റിവർ വ്യൂ റോഡിലൂടെ അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങളിൽ ഇടിക്കാതിരിക്കാൻ മെയ്വഴക്കവും ഭാഗ്യവും വേണം. ഈരാറ്റുപേട്ട, തൊടുപുഴ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മെയിൻ റോഡിൻ്റെ ഭാഗത്താണ് നിർത്തുന്നത്. സ്റ്റാൻഡിനുള്ളിൽ കയറുന്ന വൈക്കം, രാമപുരം, പൊൻകുന്നം, കൂത്താട്ടുകുളം ബസ്സുകൾ നിർത്തുന്നത് എവിടെയെന്ന് സ്ഥിരം യാത്രക്കാർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. യാത്രക്കാരെ സഹായിക്കാൻ ബോർഡുകളില്ല. രാത്രിയായാൽ വെളിച്ചവുമില്ല എന്നതാണ് അവസ്ഥ. സ്റ്റാൻഡിനുള്ളിൽ ടാറിംഗ് തകർന്ന കുഴികളും മഴക്കാലത്ത് വെള്ളക്കെട്ടും ദുരിതം വിതയ്ക്കും. പ്രധാന കവാടത്തിലൂടെ വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. സ്റ്റാൻഡിലെ പ്രധാന കെട്ടിടത്തോട് ചേർന്ന് അതിരുകല്ലുകൾ അപകടക്കെണിയൊരുക്കുന്നുണ്ട്. അല്പം ശ്രദ്ധ കുറഞ്ഞാൽ കല്ലിൽ തട്ടി വീഴും. കഴിഞ്ഞ ദിവസം അതിരുകല്ലിൽ തട്ടി വീണാണ് മേവട സ്വദേശി വിനോദിന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. തട്ടി വീണ വിനോദ് ബസ്സിനടിയിലേക്ക് വീഴുകയും ബസ്സിന്റെ പിൻചക്രങ്ങൾ തലയിലൂടെ കയറി ഇറങ്ങുകയുമായിരുന്നു. ഇത്തരം അപകടങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് പലരും രക്ഷപ്പെടുന്നത്.
ഈ സ്റ്റാൻഡിലെ നാല് വശത്തുള്ള കുറ്റികൾ മാറ്റേണ്ട അത്യാവശ്യമാണ്. ഇതിനു മുമ്പ് പല ആൾക്കാരും വന്ന് വീണിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു കന്യാസ്ത്രീ ഈ കുറ്റിയെ തട്ടി വീണ് അവർക്ക് വെള്ളമെല്ലാം കൊണ്ട് കൊടുത്ത് അവരെ സോഡായും കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുള്ളതാണ്. ഒരു ചേട്ടത്തിയാണ് അപ്പുറത്തെ കല്ല് പോയി വീണ് അവരുടെ പല്ല് മൂന്നെണ്ണം കണ്ടു പോയി. അന്ന് ഓട്ടോറിക്ഷ ആശുപത്രി കൊണ്ടുപോയി ഈ കുറ്റി മാറ്റേണ്ട സമയം നേരത്തെ കഴിഞ്ഞതാണ്.
ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ഇരുന്നാൽ ബസ് നിർത്തുന്നത് മറ്റു പലയിടത്തുമായിരിക്കും. സ്റ്റാൻഡിലെ ടാറിംഗ് തകർന്ന് യാത്ര ദുരിതമായിട്ടുമുണ്ട്. ഇതോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും കൂടി കടന്നെത്തുമ്പോൾ യാത്രക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. പാലാ ടൗൺ ബസ് സ്റ്റാൻഡ് ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ച് യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കാനും ബസ്സുകളിൽ കയറാനുമുള്ള സൗകര്യമൊരുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ബസ്സിൽ കയറാനായി തിരക്കേറിയ റോഡ് മുറിച്ചു കടക്കുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാനും നടപടി വേണമെന്ന് ആവശ്യമായിരുന്നു. Starvision News, Pala.